65,000 രൂപ ചിലവാക്കിയിട്ട് ഇതാ ഇത്തരത്തിലുള്ള സാധനങ്ങളൊക്കെ ഫിറ്റ് ചെയ്തിട്ട് ഇപ്പോൾ ചുരുട്ടിക്കുട്ടി മൂലൊക്കെ ഇട്ടിരിക്കുകയാണ്. എന്താ വെച്ചാൽ അവർക്ക് ആവശ്യത്തിന് വെള്ളം കിട്ടുന്നില്ല. നല്ല വേനൽക്കാലമാകുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നമ്മുടെ ചെടികൾക്ക് വെള്ളം കിട്ടുമ്പോഴാണ് നമുക്കൊരു സമാധാനം ഉണ്ടാവുക. അതേ രീതിയിൽ നമുക്ക് ആവശ്യത്തിന് വെള്ളം കൊടുക്കട്ടോ. അപ്പോൾ ഇതാ ഒരു വെട്ട് രണ്ട് മുറി ഇതേപോലെ. അപ്പോൾ ഇത് വേറെ ഓസാണ് കേട്ടോ. ഒരു പൈപ്പിൻ്റെ രണ്ട് ഭാഗത്തും വെള്ളം വരുന്നുണ്ട്. അതാണ് ഇവിടുത്തെ രീതി. കാരണം ട്രിപ്പിൻ്റെ ഓസാണ്, അരഞ്ച് ഓസ്. അത് പഴയ രീതിയിൽ മാറ്റി പുതിയ രീതിക്ക് ഇതാ ഈ സംഭവമൊക്കെ നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. ഒരു മീറ്റർ 100 മീറ്ററൊക്കെ വരുമ്പോൾ ഒരു 1100 ആ റേഞ്ചിലൊക്കെ വരുന്നുണ്ടാവും. മുകളിൽ കുറച്ച് വെള്ളമൊക്കെ അടിച്ചു കൊടുക്കേണ്ട ആവശ്യം വന്നു കഴിഞ്ഞാൽ അതേ രീതിയിൽ വെള്ളം അടിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ഉപകാരപ്പെടുന്നുള്ളവർ തോന്നുന്നവർ മാത്രം മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഒന്ന് ലൈക്കും ചെയ്യുക. അപ്പോൾ ഇന്നത്തെ പരിപാടി പൈപ്പിൻ്റെ ഫിറ്റിങ്സ് തന്നെ കേട്ടോ. നമ്മൾ കഴിഞ്ഞ ആഴ്ചയിലൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, താഴത്തെ സെക്ഷനിൽ ഡ്രിപ്പ് ഇറിഗേഷൻ്റെ പൈപ്പ് മാറ്റി കൊടുക്കുന്നത്. അപ്പോൾ ഇന്ന് ഈ ഒരു ഏരിയയിലാണ് ചെയ്യുന്നത്. ഇവിടെ നമുക്ക് ഇതാ ഒരു 15-20ഓളം മരങ്ങൾ രണ്ട് ലൈനിലായിട്ടുണ്ട്. അപ്പോൾ ആ രണ്ട് ലൈനിലുള്ള മരങ്ങൾ ഇന്ന് പുതിയ രീതിയിലേക്ക് മാറ്റി കൊടുക്കാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് ആദ്യം ടൂൾസൊക്കെ ഒന്ന് സെറ്റാക്കാം. നമ്മുടെ സംഭവങ്ങൾ. അപ്പോൾ ആ വീഡിയോ ഒരുപാട് ആൾക്കാർ കണ്ടു, ഒരുപാട് ഡൗട്ടുണ്ട്. കുറേ ആൾക്കാർ ഡയറക്റ്റ് ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു സംസാരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പലർക്കും അതിൻ്റെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ കുറച്ചും കൂടി മനസ്സിലാക്കാണ്ട്, ചിലർക്ക് മനസ്സിലാക്കിയത് കൂടി എന്നുള്ളൊരു അഭിപ്രായമുണ്ട്, അപ്പോൾ വലിച്ചു നീട്ടിയെന്നുള്ളതൊക്കെ. രണ്ടായാലും വിശദമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുതരാം. അപ്പോൾ ഒരു കമൻറ്റ് വന്നിട്ടുള്ള എന്താണെന്ന് വെച്ചാൽ, ഇത്തരത്തിൽ വെള്ളം ഈ നമ്മളിപ്പോൾ പുതിയ സിസ്റ്റത്തിലേക്ക് മാറ്റി കൊടുത്തിരിക്കുന്ന ഈ ടാപ്പ് വെച്ചിട്ടാണ്. പഴയ ഈ ഇത് മാറ്റിയിട്ട് ഇതിപ്പോൾ നമ്മൾ ചെറിയൊരു തൈയാണ്. അപ്പോൾ ഇതിന് നമ്മൾ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് രീതിയിലൂടെ നനക്കുന്നുണ്ട്. ഇത് വലിയ മരപ്പുറത്ത് ഇതാ നമ്മുടെ വലിയ മരമാണ്. അപ്പോൾ അതിന് നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്നത് ഇതാണ്. അപ്പോൾ ഒരു കമൻറ്റ് മെയിനായിട്ട് വന്നിട്ടുള്ളത്, ഇത്തരത്തിലുള്ള ട്രിപ്പ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വെള്ളം എല്ലായിടത്തേക്കും എത്തില്ല, 450-500 മരങ്ങൾക്ക് എത്തില്ല എന്നാണ്. അത് തെറ്റായിട്ടുള്ളൊരു തോന്നലാണ്. ഇതിൽ നമുക്ക് എത്ര വേണമെങ്കിൽ വെള്ളം കുറച്ച് കൊടുക്കാൻ പറ്റുക. വേണമെങ്കിൽ 0 മുതൽ ഇതാ വേണമെങ്കിൽ നമുക്ക് അടച്ചു വെക്കാം. ഏത് ഓരോ മരത്തിനും എത്രയാണ് വെള്ളം വേണ്ടത് നമുക്ക് കൊടുക്കാം. അത് പറഞ്ഞ മാതിരി 0 തുടങ്ങി നമുക്ക് 10 മില്ലി 5 മില്ലി എങ്ങനെ വേണമെങ്കിൽ നമുക്ക് ഇതാ വേണമെങ്കിൽ ഫുള്ളായിട്ട് വേണമെന്ന് തോന്നുകയാണെന്ന് വെച്ചാൽ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു മരം നമുക്ക് ഉണക്കം തട്ടാൻ തോന്നിക്കഴിഞ്ഞാൽ ഇതേ രീതിയിൽ നനച്ചു കൊടുക്കാൻ പറ്റും. കൂടുതൽ വെള്ളം വേണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് അത് തൽക്കാലം തുറന്ന് പിന്നെ നോർമലി ആക്കിയത് അതേപോലെ കുറച്ച് വെക്കുകയും ചെയ്യാം. അപ്പോൾ ഇത്തരത്തിലുള്ള ട്രാപ്പ് കൊടുത്തോണ്ട് നമുക്കൊരു ദോഷം വരാൻ പോണില്ല. നമുക്ക് എത്ര കുറയ്ക്കണമെങ്കിൽ ഞാൻ പറഞ്ഞില്ല, അടച്ചു വെക്കാൻ വരെ കഴിയും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ വേനൽക്കാലം ആകുമ്പോൾ എനിക്കൂടെയുള്ളൊരു വിഷയം എന്താ വെച്ചാൽ ചില സമയത്ത് ചെതൽ കയറാറുണ്ട്. അപ്പോൾ അതിന് നമുക്ക് കുറച്ച് വെള്ളം അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ ചെതൽ പോയി കിട്ടും. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് അത് ഉപയോഗിക്കാൻ പറ്റും. പിന്നുള്ളത് പിന്നെ നമ്മുടെ പഴയ രീതി പറഞ്ഞാൽ ഇതാണ്. ഇത്തരത്തിലുള്ള ടാപ്പും അതുപോലെ തന്നെ പിൻ കണക്ടറൊക്കെ വെച്ചിട്ടാണ് നമ്മളിത് ഇതേപോലെ വെള്ളം കൊടുത്തിട്ടുള്ളത്. ഇതിൽ നമുക്ക് കുറയ്ക്കാൻ പറ്റും, പക്ഷെ നമുക്ക് കൂട്ടാനുള്ള നോർമലി ഇതാ ഈ സ്പീഡിലപ്പുറം നമുക്ക് ഒരിക്കലും വെള്ളം കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ അത് തന്നെ നമ്മളതൊരു ചെറിയ തൈയാണ്. ഇതിന് നമ്മൾ ഇവിടെ ട്യൂബ് തന്നെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത്ര വെള്ളം മതി. ഇത് വലിയ മരമാണ്. അപ്പോൾ അതിന് നമ്മൾ മറ്റേ ടാപ്പ് ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡൗട്ട് വന്നിട്ടുള്ള എന്താണെന്ന് വെച്ചാൽ പിന്നെ ഈ എത്ര ഇഞ്ച് പൈപ്പാണ് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ പലതരം കമൻറ്റ് വന്നിട്ടുണ്ട്. ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞു 65,000 രൂപ ചിലവാക്കിയിട്ട് ഇതാ ഇത്തരത്തിലുള്ള സാധനങ്ങളൊക്കെ ഫിറ്റ് ചെയ്തിട്ട് ഇപ്പോൾ ചുരുട്ടിക്കുട്ടി മൂലൊക്കെ ഇട്ടിരിക്കുകയാണ്, എന്താ വെച്ചാൽ അവർക്ക് ആവശ്യത്തിന് വെള്ളം കിട്ടുന്നില്ല. അങ്ങനെയുള്ളവർക്ക് മാറ്റി കൊടുക്കാൻ പറ്റുന്ന ഒരു രീതിയാണ് ഞാൻ ചെയ്ത്, എനിക്ക് ഫലവത്തായിട്ടുള്ള രീതിയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു മേൽഭാഗത്തെ ഒരു ലൈനിൽ ഞാനിപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞതാണ്. അപ്പോൾ ഈ വീഡിയോൻ്റെ കമൻറ്റും കാര്യങ്ങളും കുറച്ചുകൂടി വിശദമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാണ്ടെന്നുള്ള രീതിയിൽ ഇനിയിപ്പോൾ ആ താഴത്ത് നമ്മൾ നേരെ മരത്തിൻ്റെ കടക്കിൽ കൂടെ പഴയ രീതിയിലാണുള്ളത്. അപ്പോൾ അതിനെ മാറ്റി കൊടുക്കുന്നത് എങ്ങനെയെന്ന് കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം പൈപ്പിൻ്റെ വണ്ണം കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഇവിടെ നമ്മൾ നേരെ പണ്ട് ആദ്യം ചെയ്ത് തന്നപ്പോൾ ഇതേ രീതിയിൽ ഇതാ നേരെ മരത്തിൻ്റെ കടക്കിലാണ് നമ്മൾ പൈപ്പ് കിടക്കുന്നത്. അപ്പോൾ ഇനി ഇത് കുറച്ച് ഡിസ്റ്റൻസിലും കൂടി ഇട്ട് കൊടുക്കുക. അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്കിതാ ചുറ്റുവട്ടം ഇനി മഴക്കാലമൊക്കെ ആയി കഴിഞ്ഞാൽ അതിൻ്റെ ചുറ്റും കടയൊക്കെ മാന്തി ഇളക്കി മണ്ണൊക്കെ ഇട്ട് കൊടുക്കുന്ന സമയത്ത്, വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഈ പൈപ്പ് ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ ഞാനിതാ ഇത് ഇവിടുന്ന് നേരെ കടക്കുന്ന മാറ്റി ഇനി കുറച്ച് മുകൾ ഭാഗത്ത് ഡിസ്റ്റൻസിൽ വെച്ചിട്ട് അവിടുന്ന് നമ്മുടെ പുതിയ രീതിയിലുള്ള പൈപ്പ് ഈ മരത്തിൻ്റെ കടക്കിലേക്ക് ഇറക്കി കൊടുക്കാൻ പോവാണ്. അപ്പോൾ തൽക്കാലം ഈ പൈപ്പിനെ നമ്മൾ ഇവിടുന്ന് മുറിച്ചെടുക്കുകയാണ്. അപ്പോൾ വേറൊരു കമൻറ്റ് വന്നു, വെട്ടുകത്തി കൊണ്ടാണ് പൈപ്പ് മുറിക്കുക എന്നുള്ളത്. ഞാൻ വെട്ടുകത്തി കൊണ്ടാണ് പൈപ്പ് മുറിക്കുന്നത്. എല്ലാവരും വെട്ടുകത്തി കൊണ്ട് പൈപ്പ് മുറിക്കണമെന്ന് ഞാൻ വാശി പിടിക്കുന്നില്ല. എനിക്കറിയാതുകൊണ്ട് വെട്ടുകത്തി കൊണ്ട് പൈപ്പ് മുറിച്ച് കഴിഞ്ഞാൽ ഒന്നും പറ്റില്ല എന്നുള്ള ധൈര്യം കൊണ്ടാണ് ഞാൻ മുറിച്ചിട്ടുള്ളത്. ഇതാ ഒരു കുഴപ്പമില്ല, നമുക്ക് പൈപ്പൊക്കെ ഇതേ രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. ആക്സിലറേറ്റർ കൊണ്ട് മാത്രം കട്ട് ചെയ്യണവർക്ക് അങ്ങനെയും കട്ട് ചെയ്യാം. അപ്പോൾ ഇതാ പിന്നെ വേറെ കാര്യം പറഞ്ഞിരുന്നു, ഇവിടെ പൈപ്പ് നമ്മുടെ പൈപ്പിന് എൻഡില്ല എന്നുള്ളത്. ഇതാ രണ്ട് സ്ഥലത്ത് കൂടി വെള്ളം വരുന്നുണ്ട്. രണ്ട് സ്ഥലത്ത് കൂടി വെള്ളം വരുന്ന ഗുണം എന്താ വെച്ചാൽ നല്ല ഫോഴ്സിൽ എല്ലാ മരങ്ങളുടെയും കടക്കം കിട്ടും. അവിടെയാണ് ഇപ്പോൾ നമ്മൾ പൈപ്പ് മുറിച്ചത്. ആ പൈപ്പിനോട് വലിച്ചെടുക്കുകയാണ്. അപ്പോൾ ഈ മുകളിലുള്ള ഈ പച്ച പൈപ്പ് എന്ന് പറഞ്ഞാൽ മറ്റേ പന്നി ശല്യമുള്ള കാരണം ഞാൻ ഇട്ട് കൊടുത്താണെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പൈപ്പ് കടിച്ചു പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേ രീതിയിൽ ഇതാ. അപ്പോൾ നമ്മൾ ആ പൈപ്പിനെ അങ്ങോട്ട് കൊടുന്നു. ഇവിടെ മടങ്ങിയ കാരണമാണ് ഇതാ ഇവിടുന്ന് അങ്ങോട്ട്. ഇനി ചെയ്യാൻ പോകണം എന്താണെന്ന് വെച്ചാൽ ഇതാ മരത്തിൻ്റെ 1.5 മീറ്റർ വിട്ടിട്ട് നമ്മൾ ഈ പൈപ്പിനെ ഇങ്ങനെ ഡയറക്റ്റ് അങ്ങോട്ട് കൊടുക്കാൻ പോവാണ്. ഇതാ ഇനി ആണ് ഇപ്പോൾ നമ്മൾ മരത്തിൻ്റെ കടക്കുന്ന് പൈപ്പിനെ അങ്ങോട്ട് കൊടുന്നു. ഇനി ഇവിടുന്ന് നമ്മളെ പുതിയ രീതിയിൽ അങ്ങോട്ട് ഒരു കണക്ഷൻ ഇട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യം സമയം കഴിഞ്ഞ് മഴക്കാലൊക്കെ ആയിക്കഴിഞ്ഞാൽ ആ പൈപ്പ് നമുക്ക് ഊരി മാറ്റിയൊക്കെ അല്ലെങ്കിൽ മടക്കി വെച്ചിട്ട് ചുറ്റുവട്ടത്തെ എന്ത് വേണമെങ്കിൽ ചെയ്യാനുള്ളൊരു സംവിധാനത്തിന് വേണ്ടിയിട്ടാണ് കുറച്ച് ഒഴിച്ചു വെച്ചിട്ടുള്ളത്. പൈപ്പിൻ്റെ മറ്റേ അറ്റം അതും മറ്റൊരു മരത്തിൻ്റെ കടക്കലാണ്. അപ്പോൾ അവിടുന്ന് ഒഴിവാക്കിയിട്ട് അപ്പുറത്ത് കൂടെ കൊടുത്തിട്ട് ഇതാ ഈ വശത്ത് കൂടെ കൊടുന്ന് നേരത്തെ പറഞ്ഞ മാതിരി ഡിസ്റ്റൻസിൽ ഇവിടെ വെക്കാൻ പോവാണ്. അപ്പോൾ ഇതാ ഇപ്പോൾ ഇതേ കണ്ടീഷനായിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് സ്ഥലത്തുനിന്നും വെള്ളം വരുന്നുണ്ട്. കുറച്ച് പൈപ്പ് നമുക്ക് ഇങ്ങോട്ട് കൂടുതൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ പൈപ്പിനെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഇതേ രീതിയിൽ വെക്കണം. അപ്പോൾ നമ്മൾ മരത്തിൻ്റെ കടക്കുന്ന് മേലക്ക് കയറ്റി സ്ട്രൈറ്റ് മറ്റേ പല വഴിക്ക് മരങ്ങളുടെ കടക്ക് വളഞ്ഞിട്ടേ പോയിരുന്നു പൈപ്പുകൾ. അത് മാറ്റി കഴിഞ്ഞപ്പോൾ നമുക്ക് ഇതാ ഇത്രയും പൈപ്പ് അധികം കിട്ടിയിട്ടുണ്ട്. ഇതാ അവിടുന്ന് കട്ട് ചെയ്ത പൈപ്പിൻ്റെ രണ്ട് തലയാണിത്. ഇത്രയും പൈപ്പ് നമുക്ക് എക്സ്ട്രാ ഉണ്ട്. അപ്പോൾ ഈ പൈപ്പ് നമുക്ക് ആവശ്യമുണ്ട്. ഇനി ഇതിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് നേരത്തെ പറഞ്ഞ ഒരു 1.5 മീറ്റർ നേരെ മരത്തിൻ്റെ കടക്കിലേക്ക് ഇതാ ഈ പൈപ്പിൻ്റെ ഒരു കഷ്ണം കണക്ഷൻ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ആദ്യം ഈ പൈപ്പിൻ്റെ ഒരു കഷ്ണം കട്ട് ചെയ്തെടുക്കാം.
ഇത്രയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയും കുറച്ചധികം ഉണ്ടാവും, പിന്നെ അവിടെ നമുക്ക് മറ്റേ ഭാഗത്ത് ആവശ്യം വരും. അപ്പോൾ ഇതാ ഇനി അറിയാത്തവർക്ക് വേണ്ടി വേണ്ട ഒന്നും കൂടിയും പറയാം. അതാ രണ്ട് തലക്കുന്ന് നമുക്ക് രണ്ട് തലക്കുന്ന് വെള്ളം വരണുണ്ട്. ഇതാ രണ്ട് പൈപ്പിൻ്റെ, ഒരു പൈപ്പിൻ്റെ രണ്ട് ഭാഗത്തുനിന്നും വെള്ളം വരുന്നുണ്ട്. അതാ വീഡിയോ കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഇതാ ഈ രണ്ട് തലക്കുന്ന് വെള്ളം വരണത് എങ്ങനെയെന്ന് ഞാൻ കാണിച്ചു തരാം. ഇടുവാ. ഇതാ നമ്മൾ വാൾവ് വെച്ച് മേലെന്ന് 1 ഇഞ്ച് പൈപ്പിൽ ഇറക്കി കൊടുന്ന് വെള്ളത്തിന് ഇതാ ഈ 3/4 ഇഞ്ച് കണക്ഷൻ ഇട്ട് കൊടുത്ത് വീണ്ടും രണ്ട് ഭാഗത്തേക്ക് വയ്ക്കുകയാണ്. അപ്പോൾ രണ്ട് തലക്കുന്നും വെള്ളം നമ്മുടെ പൈപ്പിനെ കവർ ചെയ്തിട്ട് റൗണ്ട് അടിച്ചിട്ട് വരുന്നതുകൊണ്ട് എവിടെ ഇതിന് എൻഡില്ല. ഈ പൈപ്പിന് ഞാൻ വീണ്ടും പറയണം, എൻഡില്ലാത്തതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ ഫോഴ്സിൽ നമുക്ക് എത്ര വേണമെങ്കിൽ വെള്ളം കിട്ടും. സംശയം തീർക്കാനായിട്ടുള്ള കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. അതിനുള്ള കറക്റ്റായിട്ടുള്ള മറുപടി പറഞ്ഞുതരാം. ഇത് നമ്മുടെ സാധാരണ ട്രിപ്പിൻ്റെ ഓസാണ്, അരഞ്ച് ഓസ്. അപ്പോൾ ഇതിന് വില വരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ 2 വർഷം മുന്നേ വാങ്ങിച്ചിട്ടുണ്ട്, 3 വർഷം മുന്നേ വാങ്ങിച്ചൊക്കെ ഉണ്ട്, കഴിഞ്ഞ വർഷം വാങ്ങിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഒരു 11 രൂപ നമുക്ക് മീറ്റർ വില വന്നിട്ടുണ്ടായിരുന്നു. ഫ്ലെക്സിബിൾ പൈപ്പ് പറഞ്ഞതാ, ഇതേപോലെ ഒടിയണ പൈപ്പ് ട്രിപ്പിൻ്റെ ഒരു മീറ്റർ 100 മീറ്ററൊക്കെ വരുമ്പോൾ ഒരു 1100 ആ റേഞ്ചിലൊക്കെ വരുന്നുണ്ടാവും. പിന്നെ നമ്മളിപ്പോൾ എക്സ്ട്രാ വാങ്ങിച്ചിട്ടുള്ളത് പറഞ്ഞാൽ ഒരു അരഞ്ച് ടീ ആണ്. ഇതിന് നമുക്ക് വന്നിട്ടുള്ളത് 4 രൂപ വിലയാണ്. ഇതതിൻ്റെ എൻഡിൽ കൊടുക്കുന്ന ടാപ്പാണ്, വെള്ളം അഡ്ജസ്റ്റ് ചെയ്യാൻ. നമുക്ക് നേരത്തെ പറഞ്ഞ മാതിരി ഫുള്ളായിട്ട് തുറന്നു വിടാൻ പറ്റില്ല. അപ്പോൾ ആ എൻഡ് ടാപ്പാണിത്. ഇതിന് വന്നിട്ടുള്ളത് 6 രൂപ. എക്സ്ട്രാ 10 രൂപ നമ്മൾ മുടക്കിയിട്ടുള്ളൂ. അപ്പോൾ ഇപ്പോൾ നേരത്തെ നമ്മൾ തുള്ളിനാന കൊടുത്തിരുന്ന ഇതിൽ ഈ സംഭവം കൊടുത്തു, ടീ കൊടുത്തു, ഇവിടെ കൊടുത്തു, അതിന് ശേഷം ദാ ഇവിടെയും കൊടുത്തു. ഇപ്പോൾ നമ്മുടെ വെള്ളം നമ്മൾ ആവശ്യമുള്ള മരത്തിന് റെഡി ആയിട്ട് അങ്ങോട്ട് പോകാൻ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇതുപോലെ കൊടുക്കുകയാണെങ്കിൽ ആ മുന്നേ ആൾ പറഞ്ഞത് ശരിയാണ്, നമുക്ക് 500 മരത്തിനും 400 മരത്തിനും നടക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ വീണ്ടും പൈപ്പ് അരഞ്ച് പൈപ്പ് വീണ്ടും കൊടുത്തു, മരത്തിൻ്റെ കടക്കിലേക്കുള്ളത് ആ മരത്തിൻ്റെ അവിടേക്കുള്ള അരഞ്ച് പൈപ്പ് വീണ്ടും കൊടുത്തു. അതാ ഇതൊക്കെ മുന്നേ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ പന്നിശല്യം കാരണം ഇട്ട പൈപ്പാട്ടെ ഈ മുകളിൽ കിടക്കുന്ന ഈ പച്ചോസുകളൊക്കെ അതിനാവശ്യമില്ലാത്ത. അപ്പോൾ അതാ ഇതിലാണ് നമുക്ക് വെള്ളം വന്നിരുന്നത്. ഇപ്പോൾ നമ്മൾ ഇവിടെ വീണ്ടും കട്ട് ചെയ്തിട്ട് അത് ഒഴിവാക്കി ഇതേ രീതിയിൽ വെള്ളം വരുന്നുണ്ട്. ഇനി നമുക്ക് എത്രയാണ് ആവശ്യം വെള്ളം, ഇതാ ഈ ടാപ്പ് വെച്ച് കൊടുത്തു. ഈ ടാപ്പ് ഫിറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് 0 വരെ ആക്കാം. ഇപ്പോൾ വെള്ളം വരണേ ഇല്ല. ഇനി നമുക്ക് ഇതാ 5 ml 10 ml എത്ര കണക്കാക്കിയിട്ട് നമ്മുടെ ഓരോ മരത്തിൻ്റെ സൈസിനനുസരിച്ച് നമുക്ക് വെച്ച് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഒരു തെങ്ങും കഴുങ്ങുമുള്ള പറമ്പിൽ നമ്മൾ സാധാരണ ട്രിപ്പ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരേ തെങ്ങിനും കഴുങ്ങിനും ഒരേ രീതിയിലാണ് വെള്ളം കിട്ടുക. ഇതങ്ങനെയല്ല, തെങ്ങിന് വേണ്ട വെള്ളം തെങ്ങിന് കൊടുക്കാം, കവുങ്ങിന് വേണ്ട വെള്ളം കവുങ്ങിന് കൊടുക്കാം, വാഴയ്ക്ക് വേണ്ട വെള്ളം വാഴയ്ക്ക് കൊടുക്കാം. ഇതാ അപ്പോൾ ഏകദേശം ഞാൻ ഇതൊരു കണ്ടീഷനിൽ വെക്കുന്നുണ്ട്. ഇത്തരത്തിൽ വെച്ചാൽ നമുക്ക് എല്ലാ മരത്തിനും ആവശ്യത്തിന് വെള്ളം കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇവിടെ ഇത്രയും സെറ്റായിട്ടുണ്ട്. ഇനി അപ്പുറത്തെ മരത്തിലേക്ക് പോവാണ്. അപ്പോൾ ദാ ഒരു വെട്ട് രണ്ട് മുറി ഇതേപോലെ. അപ്പോൾ ഇത് വേറെ റോസാണ് കേട്ടോ. ആക്രി കടയിൽ നിന്ന് 1 ഇഞ്ച് പൈപ്പ് അടിച്ചപ്പോൾ അതിൻ്റെ കൂടെ ഫ്രീ കിട്ടിയാണ്. ഇത് കുറച്ചുകൂടി സ്ട്രോങ് സംഭവമാണ്. അപ്പോൾ ഇതിൽ നിന്നൊരു പീസ് എടുത്തിട്ടുണ്ട്.
ഇനി ഈ മരത്തിൻ്റെ ഇടയിൽ കൊടുക്കുക. ഈ പൈപ്പ് ആ മരത്തിൻ്റെ കടക്കേ പോയിരുന്ന ആ പൈപ്പിന് നമ്മളിങ്ങോട്ട് കുറച്ച് മേപ്പെട്ട് വലിച്ചു വെച്ചു. അപ്പോൾ അതിന് വെള്ളം ആദ്യം കൊടുത്തിരുന്ന രീതിയിലാണ്. ഇതേ പറയില്ലേ, ഇത് എത്ര വേണമെങ്കിൽ നമുക്ക് കുറക്കാൻ പറ്റുന്നൊരു ട്രിപ്പാണിത്. പക്ഷേ ഇതിൽ കൂട്ടാൻ പറ്റില്ല. അപ്പോൾ ഇതിനെ നമ്മൾ ഇവിടുന്ന് മുറിച്ച് ഒഴിവാക്കുകയാണ്. ഇതാ ഇവിടുന്ന് മുറിച്ച് ഒഴിവാക്കി, ഇവിടുന്ന് മുറിച്ച് ഒഴിവാക്കി. അതിനുശേഷം നമ്മുടെ പുതിയ സംഭവം നേരത്തെ പറഞ്ഞ മാതിരി ഇതാ കണക്ടർ ഇട്ട് കൊടുത്ത് സംഭവം ഇതാ വീണ്ടും കാണിക്കുകയാണ്. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്നും കൂടി ഡൗട്ട് ക്ലിയർ ചെയ്യാണ്. നന്നായിട്ട് ഉറപ്പിച്ച് നിർത്തുക. അതിനുശേഷം നമ്മുടെ പൈപ്പ് അങ്ങോട്ടുള്ളത് കൊടുത്തു. ആ രീതിയിലാണ് വെള്ളം വരുന്നത്. ഇത്തിരി കമ്മിയായതുകൊണ്ട് നമുക്ക് ലേശം കൂട്ടി കൊടുക്കാം. ഇതാ പറഞ്ഞില്ലേ, നമ്മുടെ ആവശ്യത്തിന് ഉള്ള വെള്ളം കൊടുക്കാം. ഇത് കൂടുതലാണ്. ഇതാ ഇപ്പം നമ്മുടെ മരത്തിന് ആവശ്യമുള്ള വെള്ളം അവിടെ കിട്ടുന്നു. നമ്മളെല്ലാ മരത്തിനും ഏകദേശം കൊടുത്തു. ഇത് ലാസ്റ്റാണ്. അപ്പോൾ അതാ വേറൊരു കംപ്ലൈൻറ്റ് പറഞ്ഞതാ, ചെറിയ അടവും കാര്യങ്ങളും വന്നിട്ട് നമ്മുടെ പഴയ സംഭവം ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ അതിനെ വീണ്ടും മുറിച്ചെടുത്തു. ഇവിടെ മുറിച്ചു, ഇവിടെ മുറിച്ചു. അപ്പോൾ അതാ അവിടുന്ന് ഒരു കഷ്ണം പൈപ്പ് നമ്മൾ വാൾവിട്ട് കൊടുന്നു അതേ രീതിയിൽ. അതിനുശേഷം ഇവിടെ ടീയിൽ ഇങ്ങോട്ട് കൊടുത്തു, ഇവിടെ ഇങ്ങോട്ട് കൊടുത്തു. ഇതാ വെള്ളം വരല്ലേ, ഉയർന്ന ഭാഗത്ത് കൂടി വെള്ളം വരുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ട് നമുക്ക് താഴത്തേക്ക് വെള്ളം വരില്ലതാ? മരത്തിൻ്റെ മുകളിലേക്ക് വേണമെങ്കിൽ നമുക്ക് ഇതേ രീതിയിൽ ഇപ്പോൾ സ്പ്രേ ചെയ്ത് കൊടുക്കണമെങ്കിൽ ഇതാ മുകളിൽ കുറച്ച് വെള്ളമൊക്കെ അടിച്ചു കൊടുക്കേണ്ട ആവശ്യം വന്നു കഴിഞ്ഞാൽ അതേ രീതിയിൽ വെള്ളം അടിച്ചു കൊടുക്കുക. ആവശ്യത്തിന് വെള്ളം. ഇനി ഇതാ അടച്ചു വെച്ചു, അടക്കല്ല കുറച്ച് വെച്ചു. നേരെ നമ്മുടെ മരത്തിൻ്റെ കടക്കിൽ ഇട്ട് കൊടുത്തിട്ടോ. അപ്പോൾ ഈ ഏരിയ നമ്മൾ ഏകദേശം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാ എല്ലാറ്റിലും എങ്ങനെ വെള്ളം വരുന്നത് വെച്ചാൽ എവിടെയും കുറവും കൂടുതലൊന്നുമില്ല. ഇവിടെ ചെറിയ മരത്തിന് ഇതാ സാധാരണ ഡ്രിപ്പിൽ വെള്ളം വരുന്നുണ്ട്. ഒരു ദോഷം ഞാൻ കണ്ടിട്ടുള്ളത്, നമ്മളിതാ ഇതേപോലെ ഈ ചെറിയ ട്യൂബ് ലോങ്ങിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ നോർമലി എന്നും ഇതിൻ്റെ അടുത്തേക്ക് വരുന്നില്ല. നമ്മൾ വാൾവ് തുറന്നിട്ടിട്ട് വെള്ളം വരുന്നുണ്ട് വിചാരിക്കും. പക്ഷേ മിക്കവാറും സമയങ്ങളിൽ ഇത് എന്തെങ്കിലും മൃഗങ്ങളോ പക്ഷികളൊക്കെ ഓടിയിട്ടും മാറിയിട്ടൊക്കെ ആയിട്ട് ഇത് ഇവിടെ കിടക്കുന്നുണ്ടാകും. നമ്മൾ വെള്ളം തുറന്നിട്ട് ചെടിക്ക് കിട്ടുന്നുണ്ട് വിചാരിക്കും. അപ്പോൾ അങ്ങനെ ഒരു ദോഷം കൂടി ഉണ്ട് കേട്ടോ ഈ മൈക്രോ ട്യൂബിന്. നമ്മൾ ഇവിടെ കണ്ടിട്ടുണ്ട്, എല്ലാവർക്കും ഉണ്ടായിക്കോളണമെന്നില്ല. എൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇതാ അപ്പോൾ അതിനെ കൂടി മാറ്റി കൊടുക്കുകയാണ്. ഇതാ ഇവിടെ മുറിച്ചു, ഇവിടെ മുറിച്ചു. മുറിച്ചതിന് ശേഷം ഇതാ തീ ഇട്ട് കൊടുത്തു, സെറ്റാക്കി. ഇനി നമ്മളിത് ഫിറ്റ് ചെയ്ത് വെച്ച ഈ പൈപ്പിന് ഇതിൽ കൊടുത്തതാ. ആവശ്യത്തിന് വെള്ളം ആവശ്യ സമയത്ത്. അത് ചെറിയ മരമായതുകൊണ്ട് അത് മതിയെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ എന്നാലും മറ്റൊരു വേറെ ദോഷമാണ് ഞാൻ ഇപ്പോൾ ലാസ്റ്റ് പറഞ്ഞത്. അപ്പോൾ അതിന് പകരം ഇത് വെച്ചു. ചെറിയ മരമായതുകൊണ്ട് ചെറിയ വെള്ളം കണ്ടില്ലേ, ഇത്തിരി മതി കേട്ടോ. നമ്മുടെ ബുഷ് ഓറഞ്ചിൻ്റെ തയ്യാണ്, വളരെ കുറച്ച് വെള്ളം മതി. ഇങ്ങനെ ഒരു അരമണിക്കൂർ കിട്ടിയാൽ ഒരു 10-20 ലിറ്റർ വെള്ളമൊക്കെ അതിൻ്റെ കടക്കെ കിടക്കും. എൻഡിലാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ അതേ രീതിയിൽ വെള്ളം വരുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റേ എൻഡിലാണ് ഇപ്പോൾ അവിടെ ഉള്ളത്, അവിടെ അതേ രീതിയിൽ വെള്ളം വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വെള്ളത്തിന് യാതൊരു കുറവില്ല കേട്ടോ. അപ്പോൾ ഈ ഏരിയയിൽ ഫിറ്റിങ് കഴിഞ്ഞു. ഞാൻ കാണിച്ചു ഫുള്ളായിട്ട് സെറ്റാക്കി. നമുക്ക് അതിൻ്റെ ഗുണവും ദോഷങ്ങളും ഒക്കെ ഏകദേശം പറഞ്ഞിട്ടുണ്ട്. ഞാൻ എൻ്റേതായ രീതിയിൽ എനിക്ക് ഗുണമാണെന്നുള്ള രീതിയിൽ തന്നെ ചെയ്തിട്ടുള്ളത്. പഴയ രീതിയിൽ മാറ്റി പുതിയ രീതിക്ക് ഈ സംഭവമൊക്കെ നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും എല്ലാം പറ്റിക്കോളണമെന്നില്ല. 1000 തൈ നനക്കണമെങ്കിൽ അതിൻ്റേതായ രീതിയിൽ നിങ്ങൾ കാര്യങ്ങൾ ചെയ്യുക. ഇത് നമ്മളിവിടെ ഒരു 30, 40, 50 മരങ്ങൾ വരെ ഈ രീതിയിൽ ഒരു വാൾവിന്ന് ഉയരത്തുള്ള ടാങ്കിൽ നിന്ന് വെള്ളം തുറന്നിട്ടിട്ട് നനക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ടാങ്കും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഉപകാരപ്പെടുന്നുള്ളവർ തോന്നുന്നവർ മാത്രം മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഒന്ന് ലൈക്കും ചെയ്യുക. അപ്പോൾ വീണ്ടും കാണുമ്പോഴേക്കും ബായ്.